എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ Dr. George Padanilam ജീവിതത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് നാം നടത്തുന്നത്. സാമൂഹ്യ ജീവിതത്തിൽ നിന്നും അനുഭവങ്ങൾ പെറുക്കിയെടുത്ത് നല്ല ഭാഷയിലൂടെ അത് അവതരിപ്പിക്കുന്നതിൽ ഡോക്ടർ അതുല്യമായ ഒരു പ്രതിഭ തന്നെയാണ് കാട്ടുന്നത്. ഇവിടെ ഈയിടെ ഒരു ബ്ലോഗ് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്ക് ബോധ്യമുള്ളവ മാത്രമേ നാം ഉപദേശരൂപേണ പറയാവൂ എന്നത്. ബോധ്യമുള്ള ഉപദേശങ്ങൾ എന്നാണ് ഡോക്ടർ അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വിഷയത്തെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ചർച്ച. അങ്ങയുടെ ബ്ലോഗ് എഴുത്തുകൾ ഇപ്പോൾ ഏറെ ശ്രദ്ധാർഹമാണ്. ഈയിടെ ഒരു ബ്ലോഗിൽ അങ്ങ് എഴുതിയത് കണ്ടു, ബോധ്യമുള്ള ഉപദേശങ്ങളെന്ന്. അപ്പം നമ്മൾക്ക് ബോധ്യമുള്ളവ മാത്രമേ നാം ഉപദേശരൂപേണ പറയാവൂ എന്ന ഒരു സാമാന്യ മര്യാദ തന്നെയാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. അതിനകത്ത് തുടർന്ന് പറയുന്നത് വായിച്ചു, കത്തുന്ന തിരുനാളത്തിൽ നിന്ന് മാത്രമേ ദീപം പകരാൻ നമുക്ക് സാധിക്കൂ എന്ന്. അതുകൊണ്ട് എന്താണ് ആ ഒരു ബോധ്യമുള്ള ഉപദേശങ്ങൾ എന്ന ആ ഒരു എഴുത്തിലൂടെ അങ്ങ് പറയാൻ ആഗ്രഹിക്കുന്നത്?
ടീച്ചറെ, ഏറ്റവും വളരെ ലളിതമായിട്ടുള്ള ഒരു സംഗതിയാണ് നമുക്കുള്ളത് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളെന്ന്. ഇപ്പം ഈ ഇവിടെ അടുത്ത് ഒരു വലിയ വീടെനിക്ക് ഇഷ്ടപ്പെട്ടു, വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് 10 കോടി രൂപയാണത് ചോദിക്കുന്നത്. പക്ഷേ 10 കോടി ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കത് വാങ്ങിക്കാനൊക്കത്തില്ല. എനിക്കില്ലാത്തത് എനിക്ക് കൊടുക്കാനൊക്കത്തില്ല, എത്ര ശ്രമിച്ചാലും ശരിയാണ്. പക്ഷേ ലോകത്തിൽ മനുഷ്യർ ശ്രമിക്കുന്നത് മുഴുവൻ അവർക്കില്ലാത്തത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞ് കേട്ടതോ എന്തോ മറ്റുള്ളവരെ ഉപദേശിച്ച് അവരെ നന്നാക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അമേരിക്കയിൽ ഒരു 10-20 വർഷം മുമ്പേ രണ്ട് വലിയ പ്രസിദ്ധരായ ഈ സുവിശേഷ പ്രസംഗകരുണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചയും അവരുടെ പ്രോഗ്രാം ലക്ഷക്കണക്കിന് ആളുകൾ വാച്ച് ചെയ്യുമായിരുന്നു. അവർക്ക് ഡൊണേഷൻസ് കൊടുത്ത് ഒരുപാട് പണം അവർ സമ്പാദിച്ചു. എല്ലാ ആഴ്ചയിലും വലിയ സന്മാർഗ ജീവിതത്തെക്കുറിച്ചായിരുന്നു അവരുടെ പ്രസംഗം. പക്ഷേ ഇവരെ രണ്ടുപേരെയും ഒളിക്യാമറയിൽ കൂടി പല സന്ദർഭങ്ങളിലായിട്ട് അസന്മാർഗിക ഇടപാടുകളിൽ പെടുന്നതായിട്ട് കണ്ടതോടുകൂടി അവരുടെ ആ പ്രസ്ഥാനമേ ഇതായിപ്പോയി.
എല്ലാം തീർന്നു.
അവർ ജയിലിൽ പോകേണ്ടി വന്നു, വളരെ കഷ്ടപ്പെട്ട് അവർ ജീവിക്കേണ്ടി വന്നു ശിഷ്ടായുസ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്കില്ലാത്ത ഒന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചേഞ്ച്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യതിയാനം നിങ്ങൾ തന്നെ ആയിരിക്കണം. അത് നിങ്ങളായെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ.
പോകണമെന്ന്.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു സമയത്തൊരു അമ്മ ഒരു 14 വയസ്സുള്ള ഒരു മകനെയും കൊണ്ട് സമീപിച്ചു.
കൊച്ചിനെ കണ്ട് ആ
അദ്ദേഹത്തോട് പറഞ്ഞു, ഇവനെ ദിവസം 2 ടീസ്പൂൺ ഷുഗർ കാപ്പിക്കകത്തിട്ട് കുടിക്കുന്നുണ്ട്. അവൻ്റെ അപ്പൻ ഡയബറ്റീസ് ആയിരുന്നു കൊണ്ടാണ് അടുത്ത കാലത്ത് മരിച്ചത്. എങ്ങനെയെങ്കിലും അങ്ങ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഈ പഞ്ചസാര ഉപയോഗം നിർത്തും എന്നുള്ളത് എനിക്ക് തീർച്ചയാണെന്ന് പറഞ്ഞു. ഉടനെ അങ്ങേരെ അദ്ദേഹം ഈ പയ്യനെ വിളിച്ച് ചോദിച്ചു, നീ എന്തുമാത്രം ഉപയോഗിക്കുക? അപ്പോൾ അവൻ പറഞ്ഞു, 2 ടീസ്പൂൺ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അമ്മ വലിയ സ്പൂണാണെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ 2 ടീസ്പൂണേ ഉപയോഗിക്കത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ്. ഏതായാലും അമ്മയോട് അങ്ങേരെ അദ്ദേഹം ഒന്നും കൂടുതലൊന്നും പറയാതെ കൊണ്ട് അമ്മയോട് പറഞ്ഞ്, 2 ആഴ്ച കഴിഞ്ഞ് മോനെ കൊണ്ടുപോവാ, അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. 2 ആഴ്ച അമ്മയ്ക്ക് മനസ്സിലായില്ല, ഈ 2 ആഴ്ച ഇങ്ങേർക്ക് ഇപ്പം ഇത് പറഞ്ഞു കൊടുക്കാത്തത് എന്താ, ഈ 2 ആഴ്ച വെയിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായില്ല.
എന്നാ പറ,
ഏതായാലും തിരിച്ച് 2 ആഴ്ച കഴിഞ്ഞ് എത്തിയപ്പോൾ മഹാത്മജി പറഞ്ഞതല്ലേ, പോകാതിരിക്കാനൊക്കത്തില്ലല്ലോ, ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നുള്ള വിചാരത്തിലാണ് അവർ പോയത്. അല്ലാണ്ട് വലിയ ഇത് പ്രതീക്ഷയിലൊന്നും അല്ല പോയത്.
വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ അവർ ഈ മോനോട് പറഞ്ഞു, മോനെ ഇനി നീ പഞ്ചസാര ഉപയോഗിക്കരുത്, നിൻ്റെ അച്ഛന് ഡയബറ്റീസ് ഉണ്ടായിരുന്നത് കൊണ്ട് നിനക്കും അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുക നല്ലത് എന്നിങ്ങനെ പറഞ്ഞു.
ഗാന്ധിജി പറഞ്ഞു
ഉടനെ അവൻ സമ്മതിച്ചു. ഉടനെ അമ്മ ചോദിച്ചത്, 2 ആഴ്ച മുമ്പ് പറഞ്ഞിരുന്നത് എന്നായിരുന്നു കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഗാന്ധിജി പറഞ്ഞു, ഞാൻ എന്നും രാവിലെ ചായയിൽ 2 ടീസ്പൂൺ ഷുഗർ ഉപയോഗിക്കുമായിരുന്നു.
എന്നായിരുന്നു.
അത് നിർത്തി 2 ആഴ്ച ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കി എങ്ങനെയാണെന്ന്. അത് വലിയ ബുദ്ധിമുട്ടില്ല എന്നെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അവനെ ഉപദേശിച്ചത്. അതായത്
ശരിക്കും വായിച്ചതാ ഡോക്ടറെ ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്ന്?
ഗാന്ധിജിയുടെ ജീവിതത്തിൽ ഞാൻ ഗാന്ധിജിയുടെ ജീവിതചരിത്രത്തിലല്ല വായിച്ചത്, വേറൊരു ഇത് സംസാരിച്ച ഒരു പ്രസംഗത്തിൽ നിന്നാണ് വാസ്തവത്തിൽ.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
എന്നല്ല, ഒരാൾ എന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, അതായത് ഈ ഉപദേശം കൊടുക്കുന്നത് എപ്പോഴും നമുക്കറിയാവുന്ന, ഇപ്പം മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ കത്താത്ത ഒരു തിരിയിൽ നിന്ന് നമുക്ക് വേറൊന്ന് കത്തിക്കാനൊക്കത്തില്ല.
ആ അത് നമ്മൾ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ തന്നെ we should burn with that, we should burn, our glow should be seen by others, then only അത് നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനൊക്കത്തുള്ളൂ.
okay, തീർച്ചയായിട്ടും.
ഉദാഹരണമായിട്ട് ഞാനിപ്പോഴൊരു റെഡിമെയ്ഡ് കച്ചവടം നടത്തുകയാണ്, വീടുകൾ തോറും നടത്തുകയാണെന്ന് വിചാരിച്ചു. ഒരു ടീഷർട്ട് വളരെ അട്രാക്റ്റീവായിട്ട് ഞാൻ അവതരിപ്പിക്കുക. ആ ടീഷർട്ട് ഞാൻ തന്നെ വെയർ ചെയ്തുകൊണ്ട് ചെന്ന് വേറൊരാളിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ഇതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതായത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സാധനം മാത്രമേ നമുക്ക് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനൊക്കത്തുള്ളൂ. You have to be convinced first, then only. അതായത് സെയിൽസ്മാൻ ഈ സെയിൽസ് ടോക്കിൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ട്, you have to be sold on the product you are selling.
അത് നമ്മൾ എന്ത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് നമ്മൾ വാങ്ങാൻ തയ്യാറായിരിക്കണം.
നമ്മൾ വിൽക്കുന്നത്.
അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് നമുക്ക് അത്രയ്ക്ക് ബോധ്യമുണ്ടായിരിക്കണം. അപ്പോൾ അത് കാണുന്നയാൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വാങ്ങിച്ചെന്ന് വരും, കൂടുതൽ ആലോചിച്ചെന്ന് വരത്തില്ല. കാരണം വെച്ചാൽ അവൻ ഇത് ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് തന്നെയാണ് എന്നുള്ള ആ ഒരു ഇതിൽ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ എന്താകണം, മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തന്നെ ആ ബോധ്യം വരണം, അത് നല്ലതാണ്, അത് പ്രാക്ടീസ് ചെയ്യണം. അതിൽ നടക്കുന്ന ആളുകളെ മാത്രമേ മറ്റുള്ളവരെ ഇത് ചെയ്യത്തുള്ളൂ. പക്ഷേ ഈ ലോകത്തിൽ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ വലിയ വലിയ ഈ ചാരിറ്റി ഓർഗനൈസേഷൻസ് അമേരിക്കയിലുണ്ട്, വലിയ ഓർഗനൈസേഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ, ഇത് ആൾക്കാരിൽ നിന്ന് ഡൊണേഷൻസ് മേടിച്ചാണ് ഈ പൈസ മുഴുവൻ സമാഹരിക്കുന്നത്. പക്ഷേ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ശമ്പളം കേട്ടാൽ നമുക്ക് തല കറങ്ങിപ്പോകും.
Okay okay.
ഇവരെന്നാത്തിനാണ് ഇത് ഇത്ര വലിയ ചാരിറ്റിയും പറയും. എന്നിട്ട് അവരുടെ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ,
ഈ ചാരിറ്റി നടത്തുന്നതിന് അവർക്ക് കിട്ടുന്ന സാലറിയാ ഡോക്ടർ ഈ പറയുന്നത്.
അതെ, അവർക്ക് കൊടുക്കുന്ന സാലറിയാണ് അത്ര വലിയ സാലറി മേടിച്ചുകൊണ്ടാണ് ഇവരിയ്ക്കുന്നത്. $4 ലക്ഷം ഒരു പക്ഷേ ഒരു ഒരു ഇവരൊക്കെ നേരത്തെ മറ്റ് ജോലികളിൽ നിന്ന് റിട്ടയർ ചെയ്ത് വേറെ വരുമാനമുള്ള ആൾക്കാരാണ് പലപ്പോഴും.
ആൾക്കാരാണ്. ആ, ഓക്കെ.
അവരിത് ചെയ്യുന്നത് ഇത് ഈ ചാരിറ്റിക്കൊന്നുമല്ല, അവർ ചെയ്യുന്നത് അവർക്ക് പണം സമ്പാദിക്കാനും അവർക്ക് പെരുമ സമ്പാദിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മളെ ഈ ആഗ്രഹിക്കുന്ന ചേഞ്ച് നമ്മൾ തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനൊക്കത്തുള്ളൂ. You have to be burning with the idea that you are propagating. അതായത് നമ്മളെന്താണ് പറയുന്നത്? ഇപ്പം ഉദാഹരണമായിട്ട് ഇപ്പം ചില ആൾക്കാരുണ്ട്, മദ്യപാനം വളരെ ദോഷകരമാണ്, നിങ്ങളതിൽ നിന്ന് മുക്തരാകണം, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, കുടുംബത്തിൽ പുരോഗതി ഉണ്ടാകും, സാമ്പത്തിക ശേഷി വർദ്ധിക്കും, അതാ ഇതാ എന്നെല്ലാം പറഞ്ഞ് പ്രസംഗിച്ച് കഴിഞ്ഞ് വേറെ ആരും കാണാതെ കൊണ്ടുപോയി അയാൾ കള്ളു കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണുകയാണെങ്കിൽ എന്തുമാത്രം വിശ്വാസ്യത ആ ആളിൻ്റെ പ്രസംഗത്തിൽ മറ്റുള്ളവർക്ക് തോന്നും.
അതുകൊണ്ട്
അപ്പോൾ we have to B, നമ്മളെ ബോധ്യമില്ലാത്ത ഉപദേശം കൊടുക്കരുത്. പക്ഷേ ഈ ലോകത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് പൊതുപ്രസംഗങ്ങളിലും അവിടെ ഇവിടെയെല്ലാം വലിയ ഈ സന്മാർഗത്തെക്കുറിച്ചും അതേക്കുറിച്ചുമൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാരെ സാധാരണ അവർക്ക് പറയുന്നത് എന്താണെന്ന് ബോധ്യമില്ലാതെ സംസാരമാണ് ചെയ്യുന്നത്. അമേരിക്കയിൽ ഒരു ഇതുണ്ട്, you have to walk your talk എന്ന്. അതായത് നമ്മൾ പറയുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നവരായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല.
പ്രവർത്തിക്കുന്നവരായിരിക്കണം.
ഇത് മറ്റുള്ളവർ അത് നമ്മളെ എന്താ ചെയ്യുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും വാച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ we become the change. നമ്മളെ ആ ദീപമായി തീർന്നാൽ മറ്റുള്ളവർ അത് ബൈബിളിൽ പറയുന്ന പോലെ നമ്മൾ മലമുകളിൽ നിൽക്കുന്ന ദീപമായിട്ട് പ്രകാശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അഡ്വർടൈസ് ചെയ്യേണ്ടത്, ഏയ് എന്നെ നോക്കി നിങ്ങളിങ്ങോട്ട് വന്നു, ഇത് അന്ധകാരത്തിൽ നടക്കുന്നവൻ സ്വയമേ ആ വെളിച്ചം കണ്ട് അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ നമ്മൾ ആ ദീപമായി തീരുക എന്നുള്ളതാണ്.
ഉപദേശത്തെക്കുറിച്ചുള്ള ഡോക്ടറുടെ ആ ഒരു ചിന്തയാണ് നമ്മളുമായി പങ്കുവച്ചത്.
മലമുകളിലെ ദീപം പോലെ നിങ്ങൾ പ്രകാശിക്കുക എന്ന ഒരു ക്രിസ്തു മൊഴികൾ ഡോക്ടർ ഇവിടെ ഉപയോഗിക്കുകയും ചെയ്തു. ഡോക്ടർ പറയുന്നത്, നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ സമയത്തെങ്കിലും നമ്മളാണ് നല്ലവരാകേണ്ടത്. നമ്മൾ നല്ലവരായാൽ മാത്രമേ ആ നന്മ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ നമുക്കാവൂ. ജീവിതത്തിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുവാൻ, എന്നിട്ട് ആ നന്മ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുവാനാണ് ഡോക്ടർ നമ്മളോട് പറയുന്നത്. ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്ന് ഉദാഹരണങ്ങൾ പെറുക്കിയെടുത്തും ഡോക്ടർ ഈ ഒരു ആശയത്തെ പുതിയ ഒരു തലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം ഇനിയും ശ്രദ്ധിക്കുക, നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മിൽ തന്നെയാണ് ആദ്യം മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. ആ നല്ല മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നാം ഉപദേശം നൽകേണ്ടത്.